ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങടെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുവിനെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകാട്ടോ. കുഞ്ഞുവിന് കണ്ണ് വേദന, ഞാൻ പറഞ്ഞില്ലേ കണ്ണ് വേദനിക്കുന്നുണ്ട് പറഞ്ഞില്ലേ. അപ്പം അതിപ്പോൾ രണ്ട് കണ്ണിലേക്കും ആവുകയാണ്, കണ്ണ് ചുമന്ന് വരിക. അപ്പോൾ ഒന്ന് കൊണ്ടുപോയിട്ട് കാണിക്കുക വെച്ചിട്ടാണ്. പിന്നെ അവന് കാരണം ഒന്ന് സ്കൂളിലേക്കൊന്നും പറഞ്ഞയച്ചിട്ടില്ല. പിന്നെ വാഴാനിക്കൊന്ന് പോകണം. വാഴാനി ഡാമിൽ ചെറിയൊരു പരിപാടിയുണ്ട്. ഞങ്ങളുടെ മൈ ലൈഫിൻ്റെ ഒരു പരിപാടി കേട്ടോ, മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ അതിനൊന്ന് പോകണം 11:30 ആകുമ്പോൾ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി വരുള്ളൂ. അപ്പോൾ അവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാം. ഡോക്ടറെ അടുത്തേക്ക് പോകണം, അങ്ങോട്ട് പോകണം. അപ്പോൾ എല്ലാ വിശേഷങ്ങളും കൂടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോട്ടെ, വണ്ടിയുമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പോകുമ്പോഴുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം.
അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ മാറി എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. 10 മണിയുടെ മുന്നേ നമ്മൾ പോയതാണ്, എന്താ പറയുക, ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഡോക്ടർ ആഴ്ചയിൽ 3 ദിവസം 2 ദിവസമൊക്കെ ഉണ്ടായിരുന്നു. 2 ദിവസം ഉണ്ട് എൻ്റെ അടുത്ത് ഇന്നലെ അവിടുത്തെ ചേച്ചി പറഞ്ഞു ഉള്ളത്. അപ്പോൾ പിന്നെ അതിൻ്റെ കഴിഞ്ഞ ആഴ്ചയിൽ എന്തോ ലീവായിരുന്നു തോന്നുന്നു. അത് കാരണം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ. തിരക്കെന്ന് പറഞ്ഞാൽ പോരാ, അത്രയും തിരക്കായിരുന്നു. 666 ഞങ്ങളുടെ ടോക്കൺ നമ്പർ തന്നെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഡോക്ടറേനൊക്കെ കണ്ടു. അപ്പോൾ എന്തായാലും ഞങ്ങൾ നല്ല പ്രതീക്ഷയിലാണ് പോയത്. കണ്ണ് ഡോക്ടറല്ലേ, വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, വേഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം നമുക്ക് പോവാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് അത്രയും നേരത്തെ ഇറങ്ങിയതൊക്കെ കേട്ടോ. പക്ഷേ പ്ലാനിങ്ങൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. OP ticket എടുക്കണോടത്ത് തന്നെ നല്ല തിരക്കായിരുന്നു. OP ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ കുഞ്ഞു എല്ലാം എന്താ പറയുക, അവൻ തന്നെ പോയി നിൽക്കും കേട്ടോ. OP ticket എടുക്കാനും പിന്നെ ഡോക്ടർ അവിടെ വരി വരി നിൽക്കാനും ഒക്കെ അവൻ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നത്. അത് കാരണം നമുക്കിങ്ങനെ വരിയിൽ നിന്നിട്ട് ഇടങ്ങേറാവേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. മൂപ്പർക്ക് ഭയങ്കര സാമർഥ്യമാണ് കുഞ്ഞുവിന്. അങ്ങനെ അവൻ OP ടിക്കറ്റൊക്കെ എടുത്ത് ചെന്നപ്പോൾ ഞാൻ കണ്ണ് ഡോക്ടറെ അവിടെ പോയി നോക്കിയപ്പോൾ നല്ല വരി കേട്ടോ. അപ്പോൾ കുറേ നേരമൊക്കെ ഞാനും അവൻ്റെ കൂടെ ഇങ്ങനെ വരിയിലൊക്കെ നിന്നു. പക്ഷേ എനിക്ക് കാല് കടഞ്ഞിട്ട് വയ്യ. അപ്പോൾ ഞാനവിടെ പോയിരുന്നു. ടിക്കറ്റ് എന്താ പറയുക, അതിൻ്റെ നമ്പറാവട്ടെ പറഞ്ഞിട്ട് ഞാനവിടെ പോയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ 12 മണിയായിട്ടുണ്ടായിരുന്നു ഡോക്ടറെ കാണുമ്പോൾ തന്നെ. നമ്മുടെ സബ്സ്ക്രൈബർമാരേനൊക്കെ കണ്ടു കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒരാൾ പിന്നെ കണ്ടിട്ട് മിണ്ടിയില്ല. മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വന്നിരുന്നോ ചോദിച്ചിട്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട് എന്നെ കാണുമ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് മിണ്ടണമെന്ന്. എനിക്കറിയില്ലല്ലോ, എന്താ എനിക്ക് അങ്ങോട്ട് വന്നിട്ട് ചോദിക്കാൻ പറ്റില്ലല്ലോ, സബ്സ്ക്രൈബർ ആണോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മിണ്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു കേട്ടോ. നല്ല സന്തോഷം തോന്നി. അങ്ങനെ നമ്മളിതാ വാഴാനിക്കാണ് ഇപ്പോൾ പോണത്. ഡോക്ടറിനെ കണ്ട് മരുന്ന് വാങ്ങിച്ചിട്ടില്ല. തിരിച്ച് വരുമ്പോൾ മരുന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. മരുന്ന് മേടിക്കണോടത്ത് അതിനേക്കാൾ അപ്പുറമാട്ടോ വരി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ തിരിച്ച് വരുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും കുഞ്ഞും കൂട്ടി നേരെ വാഴാനിക്ക് പോവാണ്. വീണ്ടും തിരിച്ച് വാഴാനിയിലേക്ക് തന്നെയാണ് പോണത്. ഓരോ ആവശ്യങ്ങൾക്ക് നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ അവിടുന്ന് പോകുന്നതാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഡാമിലേക്കാണ് കേട്ടോ പോണത്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് ഈ വഴികളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഓർമ്മകളാട്ടോ. നമ്മൾ കുട്ടികളെ മദ്രസയിൽ കൊണ്ടാക്കാനും സ്കൂളിലേക്ക് കൊണ്ടാക്കാനും ഒക്കെ ഇതന്നെ സ്ഥിരമായിട്ട് പോയിരുന്നല്ലേ. അപ്പോൾ ഓരോ ഭാഗങ്ങൾ കാണുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ ഓർമ്മ വരും. അങ്ങനെ ഞാനും കുഞ്ഞും കൂടിയിട്ട് അവിടെ എത്താറായിട്ടുണ്ടായിരുന്നു. നമ്മൾ താമസിച്ച വീടിൻ്റെ ഭാഗത്ത് കൂടെയൊക്കെയാണ് നമ്മളിപ്പോൾ പോണത്. എന്താ പറയുക, മുത്തുമാടെ വീടും ഞാനും കുട്ടികളൊക്കെ താമസിച്ചിരുന്ന വീടും ഒക്കെയാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ ഡാമിലെത്തി. ഡാമിലെത്തിയപ്പോൾ ഞങ്ങളതിനെ കാത്തിട്ട് രണ്ട് പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വരാനുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് പേര് വരാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ വെയിറ്റ് ചെയ്തു, എല്ലാവരും കൂടി ഒരുമിച്ച് കയറാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സുലയാത്തുണ്ടായിരുന്നു എൻ്റെ താത്തേട്ടാ, പിന്നെ ഷാമിലുണ്ട്. കുഞ്ഞുവിന് ഡോക്ടറെ കാണിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്ന കാരണം കുഞ്ഞുവിനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ പോയാൽ ഒറ്റയ്ക്ക് ഇരിക്കട്ടെ. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് ഞങ്ങളിതാ എന്താ പറയുക, എവിടെയെങ്കിലും നല്ലൊരു സ്ഥലം നോക്കിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സാറിന് പറയാനുണ്ട്. കുഞ്ഞുണ്ണി മാഷും മക്കളും പോണ പോലെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോവാണ് കേട്ടോ. നല്ല പറ്റിയൊരു സ്ഥലം നോക്കി ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ടീമിലുള്ള ആൾക്കാരാണ്. MA life എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബിസിനസ്സിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യണത്. ഞങ്ങളെല്ലാവരും വർക്ക് ചെയ്യണത്. കുഴപ്പമില്ലാത്ത രീതിയിൽ ടീമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത്രയും പോയോടത്തോളമൊക്കെ അടിപൊളിയാണ്. My life സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതിലൂടെ അങ്ങനെ പോവാണ്. അപ്പോൾ കുറച്ച് പേരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി, നമുക്ക് പുതിയതായിട്ടുള്ള ആൾക്കാരെയൊക്കെ നേരിൽ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റി. അതുതന്നെ വലിയ സന്തോഷം. അവിടെ ഇവിടെയും കിടക്കുന്ന ആൾക്കാരെ നമുക്കിതിലൂടെ പരിചയപ്പെടാൻ പറ്റുകയാണല്ലോ. അപ്പോൾ പറ്റി. അപ്പോൾ കുഞ്ഞു അവിടെ കണ്ടപ്പോൾ പിന്നെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയതാട്ടോ. കൂടെ നമ്മൾ ഡാമും കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഭാഗങ്ങൾ മുകളിലേക്കൊന്നും കയറി പോയില്ല, നല്ല വെയിലായിരുന്നു കേട്ടോ. അത് കാരണം മുകളിലേക്കൊന്നും കയറി പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഷൗലത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പറ്റിയ സ്ഥലമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പോവായിരുന്നു. അങ്ങനെ നമുക്ക് പറ്റിയൊരു സ്ഥലമൊക്കെ കിട്ടിയപ്പോൾ നമ്മളവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഇരിക്കാമെന്ന് വിചാരിച്ചു, നല്ല തണലത്ത് ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്നു. സാറ് ക്ലാസ്സൊക്കെ എടുത്തു. അപ്പോൾ കുറച്ച് പേരിങ്ങനെ എണീച്ച് നിൽക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ മുന്നേ വന്നിട്ടുള്ള ആൾക്കാരാട്ടോ. അപ്പോൾ അവർക്കൊക്കെ എക്സ്പീരിയൻസ്, കുറച്ചൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞങ്ങൾ കുറച്ച് പേരാണിപ്പോൾ വന്നിട്ടുള്ള ഒരു, ഞാൻ വന്നിട്ട് 1-1.5 മാസമായിട്ടുള്ളൂ. പിന്നെ അതിന് മുന്നേ വന്നവരുമുണ്ട്. സാറ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ് കേട്ടോ, പ്ലാനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. അതൊക്കെ കേട്ട് മനസ്സിലാക്കി കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ തിരിച്ചു പോരുന്ന ഭാഗങ്ങളൊക്കെയാണ് ഇത്. അപ്പോൾ തിരിച്ചു പോരുമ്പോൾ നമ്മളതിനെ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് വാഴാനിയിൽ. നമ്മൾ എല്ലാവരും വാഴാനിയിൽ, ഞാൻ അന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാഴാനിയിലേക്ക് ഇനി വരില്ല പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇഷ്ടമില്ല. പക്ഷേ നമ്മളതിനെ സ്നേഹിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, എനിക്കിഷ്ടമുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവരേനൊക്കെ കണ്ടു, സംസാരിച്ചു. കണ്ടതിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കണ്ടപ്പോൾ. എന്താ അപ്പോൾ ആ വീട് കണ്ടപ്പോൾ ഒരുപാട് ഓർമ്മകളുള്ള വീടാണ്, എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ വീടാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് കുഞ്ഞാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ നമ്മളിതാ കൂവ വരകാന്ന് വിചാരിച്ചു.
എന്താ പറയുക, തിരുവാതിര കഴിഞ്ഞതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ, ഡാമിൽ ചെന്നപ്പോൾ താത്തയെ പറഞ്ഞത് തിരുവാതിരല്ലായിരുന്നു ഇന്നലെ എന്ന് പറഞ്ഞിട്ട്, ഇന്നലെയല്ലേ മിനിഞ്ഞാന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അപ്പോൾ അത് കേട്ടപ്പോഴേ ഇവർക്ക് തുടങ്ങി നമുക്ക് കൂവ കുറുക്കുക കൂവ കുറുക്കുക പറഞ്ഞിട്ട്. ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ കൂവപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കൂവ കുറുക്കുക വിചാരിച്ചിട്ട് വൈകുന്നേരത്താണ് കേട്ടോ കൂവ കുറുക്കണത്. കൂവൊക്കെ കുറുക്കിയതാ പപ്പടം കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. കുഞ്ഞിൻ്റെ കണ്ണിന് അലർജിയാന്ന് കേട്ടോ ഡോക്ടർ പറഞ്ഞു, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അലർജിക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്, അത് കണ്ണിൽ ഒറ്റിച്ചാൽ മതി, അപ്പോൾ അത് ഒരാഴ്ച ഒറ്റിക്കുമ്പോഴേക്കും മാറിക്കോളും എന്ന് പറഞ്ഞു. ഇന്നലെ തന്നെ ഒഴിക്കുമ്പോഴേക്കും ഇന്നേക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.